മലയാള സിനിമ മുമ്പ് ഒരിക്കലും കേട്ടുകേൾവിയില്ലാത്ത രീതിയിൽ വലിയൊരു പ്രതിസന്ധി ഘട്ടത്തിൽ കൂടി കടന്നുപോയി. ഈ കോവിഡ് കാലത്ത് സിനിമകളുടെ റിലീസ് മുടങ്ങിയപ്പോൾ ഒരു പ്രതിസന്ധി ഉണ്ടായിരുന്നു. പിന്നെ അത് ഒ ടി ടി പ്ലാറ്റ്ഫോമിലേക്ക് മാറി മറികടക്കേണ്ടത്. അതിനു മുമ്പ് വിതരണക്കാരുടെ സമരം, നിർമ്മാതാക്കളുടെ സമരം, അതുപോലെ തിയേറ്റർ ഉടമകളുടെ സമരം, ഇങ്ങനെയൊക്കെയുള്ള പ്രതിസന്ധികളുണ്ടായിരുന്നു. പിന്നെ ഇടക്കാലത്ത് ജനപ്രിയ നായകൻ എന്ന് പറയപ്പെടുന്ന ദിലീപിനെതിരെ ലൈംഗിക ആരോപണം ഉയരുകയും അദ്ദേഹം കൊട്ടേഷൻ കൊടുത്ത് ഒരു നടിയെ പീഡിപ്പിച്ചു എന്ന ഗുരുതരമായ ആരോപണത്തെ തുടർന്ന് അദ്ദേഹത്തെ പോലീസ് അറസ്റ്റ് ചെയ്യും, ജാമ്യം നിഷേധിച്ച് കുറേ ദിവസം ജയിലിൽ കിടക്കുകയൊക്കെ ചെയ്ത പോലെ സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ട്. പക്ഷേ ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത് അനിതര സാധാരണമായ ഒരു പ്രതിസന്ധിയാണ്. കാരണം സിനിമാ താരങ്ങളുടെ സംഘടനയായ അമ്മയുടെ ജനറൽ സെക്രട്ടറി ആയിരിക്കുന്ന സിദ്ദിഖ്, അതുപോലെ ചലച്ചിത്ര അക്കാദമി ചെയർമാനായി പ്രവർത്തിച്ചിരുന്ന രഞ്ജിത്ത്, ഇവർ രണ്ടുപേരും ആരോപണങ്ങളെ തുടർന്ന് രാജിവെക്കേണ്ടി വന്നിരിക്കുകയാണ്. താൽക്കാലിക ചുമതല ഏൽപ്പിച്ച ബാബുരാജിനെതിരായിട്ടും ആരോപണം ഉയർന്നു വന്നിരിക്കുകയാണ്. ആ ജയസൂര്യ, അതുപോലെ മുകേഷ് മുതലായ നടന്മാർക്കെതിരായിട്ടും മറ്റ് പല സിനിമാ നടന്മാർക്കെതിരായിട്ടും സിനിമാ പ്രവർത്തകർക്കെതിരായിട്ടും ലൈംഗിക ആരോപണങ്ങൾ ഉയർന്നു വന്നിരിക്കുകയാണ്. അപ്പോൾ ഇത് സിനിമ തുടങ്ങിയ കാലത്തൊട്ട് മലയാളത്തിൽ സിനിമ തുടങ്ങുന്നതിന് തമിഴ് സിനിമയിൽ അതുപോലെ കന്നഡ, തെലുങ്ക്, ഹിന്ദി സിനിമകളിലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ചൂഷണത്തിൻ്റെ ആ പുറത്ത് വന്നൊരു ചെറിയ ഭാഗം മാത്രമാണ്. സിനിമാ വ്യവസായം തുടങ്ങിയ സമയം മുതൽക്ക് അതിൽ ആ രംഗത്ത് വരുന്ന സ്ത്രീകൾ ഇങ്ങനെ പല വിട്ടുവീഴ്ചയ്ക്കും അല്ലെങ്കിൽ ശാരീരിക ചൂഷണത്തിനും വിധേയരായിരിക്കണം എന്ന ഒരു അലിഖിത നിയമം അവിടെയുണ്ട്. അതിന് അപവാദമായി തീർന്ന നടികൾ അല്ലെങ്കിൽ സിനിമാ പ്രവർത്തകർ വളരെ കുറവാണ്. പണ്ട് സ്ത്രീകൾ വന്നിരുന്ന പ്രധാനമായിട്ടും അഭിനയിക്കാൻ വേണ്ടി മാത്രമേ, അല്ലെങ്കിൽ വല്ല വസ്ത്രാലങ്കാരം അങ്ങനെയുള്ള മേക്കപ്പ് പോലെയുള്ള കാര്യങ്ങൾ മാത്രം. ഇപ്പം അങ്ങനെയല്ല. ഇപ്പോൾ സംവിധാന സഹായികളായിട്ട്, സംവിധായകരായിട്ട്, നിർമ്മാതാക്കളായിട്ട്, ഛായാഗ്രാഹകരായിട്ട്, എഡിറ്റർമാരായിട്ടൊക്കെ സ്ത്രീകൾ ധാരാളം വരുന്നുണ്ട്. അപ്പോൾ എല്ലാ വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകളുടെയും പ്രശ്നങ്ങളെപ്പറ്റി പഠിക്കാൻ വേണ്ടിയിട്ടാണ് കേരള ഗവൺമെൻറ് ജസ്റ്റിസ് ഹേമ അധ്യക്ഷയായിട്ടൊരു കമ്മിറ്റിയെ നിയോഗിച്ചത്. അതുപോലെ I A S ഉദ്യോഗസ്ഥയായിരുന്ന വത്സലകുമാരി, ആ മുൻകാല സിനിമാ നടി, കുറച്ചു കാലം പാർലമെൻറ്റ് അംഗവുമായിരുന്ന ശാരദ, ഇവരൊക്കെ ഇതിലംഗങ്ങളായിരുന്നു. അവർ വിശദമായ തെളിവെടുപ്പിന് ശേഷം സർക്കാരിലേക്ക് റിപ്പോർട്ട് കൊടുത്തു. ആ റിപ്പോർട്ട് സർക്കാർ ഏതാണ്ട് നാലര കൊല്ലത്തോളം പൂഴ്ത്തി വെച്ചു. അത് പുറത്തു വിട്ടില്ല. അതിന് പല തുടന്യായങ്ങളും പറഞ്ഞു. അവസാനം വിവരാവകാശ കമ്മീഷൻ്റെ ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിൽ അത് പുറത്തു വിടണമെന്ന ഘട്ടം വന്നപ്പോൾ സിനിമയിലെ ചില തമ്പുരാക്കന്മാരുടെ താല്പര്യപ്രകാരം ചിലരൊക്കെ ഹൈക്കോടതിയെ സമീപിക്കുകയും താൽക്കാലികമായ ചില ഉത്തരവുകൾ വാങ്ങിക്കുകയും അവസാനം ഹർജി തള്ളിപ്പോയ സമയത്ത് സർക്കാരിന് ഇത് പുറത്തുവിടുകയില്ല, അത് മാർഗ്ഗമില്ലാതെ വരിക. അങ്ങനെയാണത് പുറത്തു വന്നത്. അത് പുറത്തു വന്നപ്പോഴുണ്ടായേക്കാൾ വലിയ കോലാഹലം അതിനുശേഷം സിനിമാ രംഗത്തുള്ള പല വനിതകളും വന്ന് ആളുകൾക്ക് നേരെ വിരൽ ചൂണ്ടി ഇന്ന ആൾ ഇന്ന സ്ഥലത്ത് വെച്ച് പീഡിപ്പിച്ചു എന്ന്, അല്ലെങ്കിൽ ഇന്ന രീതിയിൽ അവമര്യാദയായിട്ട് പെരുമാറി എന്ന് പറയാൻ തുടങ്ങി. അതിലൊന്നാമത്തെ ഡോസ് നമ്മുടെ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്വന്തം നിലയ്ക്ക് ഒരു മാടമ്പിയുമായിട്ടുള്ള രഞ്ജിത്തിനാണ് ഉണ്ടായത്.
അദ്ദേഹം രാജിവെക്കാൻ മടിച്ചു നിന്ന സമയത്ത് സാംസ്കാരിക മന്ത്രി തന്നെ ഈ വഷളനെ സപ്പോർട്ട് ചെയ്യുന്ന രംഗം നമ്മൾ കണ്ടു. പിന്നീട് അയാൾ രാജിവെക്കേണ്ടതായിട്ട് വന്നു. അതോടൊപ്പം തന്നെ അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട് ഈ സമീപ ദിവസം തിരഞ്ഞെടുക്കപ്പെട്ട സിദ്ദിഖും അപമാനിതനായി പുറത്തു പോകുന്നത് നമ്മൾ കണ്ടു. C P M M L A ആയിരിക്കുന്ന മുകേഷ് ഇതുപോലെ ആരോപണ വിധേയനായി നിൽക്കുകയാണ്. അദ്ദേഹം എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്ന് പറഞ്ഞ് കൊല്ലത്ത് കോൺഗ്രസ്സുകാരും ബി ജെ പിക്കാരും പ്രത്യേകം പ്രത്യേകം സമരങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. രാജിവെക്കില്ലെന്ന് പറയാൻ ഞാൻ ആളല്ല, രാജിവെക്കണോ വേണ്ടോ എന്നുള്ള വേറൊരു വിഷയമാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള വിവാദങ്ങൾ ഒരു ഭാഗത്ത് നടക്കുന്നു. അല്ലെങ്കിൽ പ്രത്യേകിച്ച് രാഷ്ട്രീയ പശ്ചാത്തലമൊന്നും ഇല്ലാത്ത നടന്മാർക്കെതിരായിട്ട്, ജയസൂര്യക്കെതിരായിട്ട്, ബാബുരാജിനെതിരായിട്ട്, മറ്റ് പല ആളുകൾക്കെതിരായിട്ട് ഇതുപോലുള്ള ആരോപണങ്ങൾ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നു. ഇനിയിപ്പോൾ സൂപ്പർ സ്റ്റാർ മോഹൻലാലിനെതിരായിട്ട് പോരും, അല്ലെങ്കിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്കെതിരെ, സംസ്ഥാന മന്ത്രി ഗണേഷ് കുമാറിനെതിരെ, അല്ലെങ്കിൽ മോഹൻലാലിനെതിരെ, ഇവർക്കൊക്കെ എതിരെ എപ്പോൾ എന്താ ആരോപണം ഉയർന്നു എന്ന് ആർക്കും പറയാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ട്. അപ്പോൾ ഇത് മൊത്തത്തിൽ കലുഷിതമായ ഒരു സാഹചര്യമാണ്. ഈ സിനിമ വ്യവസായം തുടങ്ങിയ കാലം മുതൽക്ക് ഇത് ആണാധികാരത്തിൻ്റെ ഒരു മേഖലയാണ്. അവിടെ പുരുഷന്മാരാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. സ്ത്രീകൾക്ക് പറയത്തക്ക പ്രാധാന്യമൊന്നുമില്ലെന്ന് മാത്രമല്ല, ഇവർ ചൂഷണത്തിന് വിധേയരായിക്കൊള്ളണം എന്നുള്ളൊരു അലിഖിത നിയമമുണ്ട്. ഇത് മലയാള സിനിമ തുടങ്ങിയ കാലത്തൊട്ടുണ്ട്, തിക്കുറിശ്ശിയുടെ സമയത്തൊട്ട്, അല്ലെങ്കിൽ നസീറിൻ്റെയും സത്യൻ്റെയും കാലത്തുണ്ടായിരുന്നു, മധുവിൻ്റെ സമയത്ത്, മോഹൻ്റെ, സു സോമൻ്റെ, സുകുമാരൻ്റെയൊക്കെ സമയത്ത്. അന്ന് നിർമ്മാതാക്കളും വിതരണക്കാരും അല്ലെങ്കിൽ പ്രൊഡക്ഷൻ കൺട്രോളർമാരും നടന്മാരും ഒക്കെ ഈ സ്ത്രീകളെ പല രീതിയിൽ ചൂഷണം ചെയ്തു. വിജയശ്രീ എന്തുകൊണ്ട് ആത്മഹത്യ ചെയ്തു എന്ന ചോദ്യം വളരെ പ്രസക്തമാണ്. അല്ലെങ്കിൽ ശോഭയ്ക്ക് എന്തുകൊണ്ട് ജീവനൊടുക്കേണ്ടി വന്നു, റാണി പത്മിനിക്ക് എന്ത് സംഭവിച്ചു എന്നതൊക്കെ നമ്മുടെ മുമ്പിലുള്ള ചോദ്യങ്ങളാണ്. അപ്പോൾ ഇതൊന്നും ആരും ഈ ചോദ്യങ്ങളൊന്നും ആരും അഭിസംബോധന ചെയ്തില്ല. ഈ മേഖലയിൽ ഇങ്ങനെ ചൂഷണം കൊടികുത്തി വാഴുകയായിരുന്നു. ഇടതുപക്ഷ സർക്കാരുകൾ തന്നെ എത്ര തവണ വന്നു, കോൺഗ്രസിൻ്റെയും ഇടതുപക്ഷത്തിൻ്റെയും സർക്കാരുകൾ മാറി മാറി വന്നപ്പോഴൊന്നും ഈ സിനിമാ മേഖല നേരിടുന്ന പ്രശ്നങ്ങൾ ഒരിക്കലും ഇവിടെ ചർച്ച ചെയ്യപ്പെട്ടില്ല. അതിന്മേൽ യാതൊരു ചർച്ച ചിന്തയും ഉണ്ടായില്ല. അങ്ങനെ ഇത്രയും വഷളായ ചീഞ്ഞളിഞ്ഞ ഒരു നിലയിലെത്തി. അപ്പോൾ ഇതിന് ഒരു മാറ്റം അനിവാര്യമാണ്. ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എങ്ങനെ നടപ്പാക്കുന്നത് ചോദിച്ചാൽ അതൊന്നും വളരെ എളുപ്പത്തിൽ പ്രാവർത്തികമാകുന്ന ഒരു കാര്യമല്ല. ഈ രംഗത്ത് ചൂഷണം ആ ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് അവസാനിപ്പിക്കാനും പറ്റുകയില്ല. വളരെ സങ്കീർണമായ ആ ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. വലിയ പ്രതിസന്ധിയിൽ കൂടിയാണ് മലയാള സിനിമ കടന്നു പോകുന്നത്. ഇത് കേരളത്തിൽ എല്ലാ ചർച്ച എല്ലാ ചാനലുകളിലും എല്ലാ സാമൂഹ്യ മാധ്യമങ്ങളിലും വർത്തമാന പത്രങ്ങളിലൊക്കെ ചർച്ചാ വിഷയമാണ്. ദേശീയ തലത്തിൽ തന്നെ ചർച്ചാ വിഷയമാണ്. ഇനിയിപ്പോൾ ആഗോളതലത്തിൽ തന്നെ ചർച്ച ചെയ്യപ്പെടാൻ പറ്റാവുന്ന ഒരു വിഷയമാണ്. അങ്ങനെ വലിയ ഒരു സാംസ്കാരിക പ്രതിസന്ധിയിൽ എത്തി നിൽക്കുന്നു. സർക്കാരിൻ്റെ ഭാഗത്തുണ്ടായ വലിയ വീഴ്ച, ഇങ്ങനൊരു റിപ്പോർട്ട് സ്ഫോടകാത്മകമായ ഉള്ളടക്കത്തോടുകൂടി ഒരു റിപ്പോർട്ട് കിട്ടിയതിന് ശേഷം അതിന്മേൽ ഒരു നടപടിയെടുക്കാതെ നാലര കൊല്ലം വെച്ചുകൊണ്ടിരുന്നു എന്നുള്ളത്. പിന്നെ പേരിന് ഇപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ ഒരു കമ്മിറ്റി ഉണ്ടാക്കിയിട്ട് അവരെ കൊണ്ട് പരാതികൾ പരിശോധിപ്പിക്കാനുള്ള തീരുമാനത്തിലേക്ക് പോകുന്നു. അത് ഹൈക്കോടതി ഈ വിഷയം പരിഗണിക്കുന്നു എന്ന ഘട്ടത്തിലാണ്. കോടതിയെ തെറ്റിദ്ധരിപ്പിക്കാനും കോടതിയുടെ കണ്ണിൽ പൊടിയിടാനുമുള്ള ഒരു വിദ്യയാണ്. അല്ലാതെ യഥാർത്ഥത്തിൽ പ്രതികളെ കുറ്റക്കാരൊന്നും ശിക്ഷിക്കാനുള്ള ഒരു താല്പര്യവും സർക്കാരിനുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം സർക്കാരിൻ്റെ മേലും ഈ സിനിമക്കാർക്ക് വലിയ സ്വാധീനമുണ്ട്. മാത്രമല്ല, പല നേതാക്കന്മാരുമായിട്ടും സിനിമാക്കാർക്ക്, നിർമ്മാതാക്കൾക്ക് അല്ലെങ്കിൽ നടന്മാർക്ക് അവിശുദ്ധമായ കൂട്ടുകെട്ടുണ്ട്. അതിൻ്റെ രഹസ്യങ്ങൾ കൂടി പുറത്തു വന്നാൽ, ഈ മീട്ടു ആരോപണം അവരിലേക്ക് കൂടി നീണ്ടാൽ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ആ മാന്യന്മാരായിട്ട് നടക്കുന്ന പല പൊതുപ്രവർത്തകർക്കും എം എൽ എമാർക്കും ഈ പണി നിർത്തി വീട്ടിൽ പോകേണ്ട ഒരു സാഹചര്യം കൂടി ഉണ്ടാവും. അപ്പം ഇങ്ങനെ ഒരു സന്നിഗ്ധ ഘട്ടത്തിലാണ് കേരളത്തിലെ സാംസ്കാരിക രംഗവും രാഷ്ട്രീയവും പൊതുസമൂഹവും നിൽക്കുന്നത് എന്നുള്ളതാണ് ഈ പ്രശ്നത്തിൻ്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സാഹചര്യം.